നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഏറ്റവും മികച്ച രീതിയിൽ പിന്നോക്കം നിൽക്കുന്ന ജില്ലകളിലും അതുപോലെ നക്സൽ ബാധിത പ്രദേശങ്ങളിലും അടിസ്ഥാന സൗകര്യങ്ങളും വികസനങ്ങളും എത്തിച്ച കാലയളവായിരുന്നു രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ. അവിടെ ഭൂപേഷ് ബഗാൽ മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടമെന്ന് ബി ജെ പി പോലും തുറന്ന് സമ്മതിക്കുന്ന കാര്യമാണ്. അത്ര മികച്ച രീതിയിലുള്ള സേവനം. എന്നിട്ടും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചെറിയ വോട്ട് ഷെയറിന്റെ വ്യത്യാസത്തിൽ, അതായത് ഒരു ശതമാനത്തിന് താഴെ വോട്ട് ഷെയറിന്റെ വ്യത്യാസത്തിൽ സീറ്റുകളിൽ വന്ന വലിയ മാറ്റങ്ങൾ അത് കോൺഗ്രസിന് തിരിച്ചടിയായി. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം വരുമ്പോൾ അവിടെ മുപ്പത്തഞ്ച് സീറ്റുകളിൽ മാത്രമാണ് കോൺഗ്രസിന് ജയിക്കാൻ കഴിഞ്ഞത്. തൊണ്ണൂറ് സീറ്റുകൾ ഉള്ളിടത്ത് ബി ജെ പി അവിടെ അൻപതിലേറെ സീറ്റുകൾ വിജയിച്ചെടുക്കുകയും ചെയ്തു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രിയായിരുന്ന ഭൂപേഷ് ബഗാൽ അടക്കമുള്ളവർ പരാജയപ്പെട്ടതിൻ്റെ സാഹചര്യം കൃത്യമായി അന്വേഷിക്കുമ്പോൾ ഭൂപേഷ് ബഗാൽ മത്സരിച്ച രാജ്നന്ദ് ഗാവോണിൽ ഉൾപ്പെടെ കള്ളവോട്ടുകൾ വ്യാപകമായി നടന്നതിൻ്റെ തെളിവുകൾ രാഹുൽ ഗാന്ധി കൃത്യമായി ഇപ്പോൾ കോടതിക്ക് മുമ്പാകെ കൈമാറിയിരിക്കുകയാണ്. നാൽപ്പതിനായിരത്തോളം വോട്ടുകൾക്കാണ് രാജ്നന്ദ് ഗാവോണിൽ ഭൂപേഷ് ബഗാൽ പരാജയപ്പെട്ടതെങ്കിൽ അതിനേക്കാൾ ഏറ്റവും വലിയ തിരിച്ചടി എന്ന് പറയുന്നത് കേവലം ആയിരത്തി എണ്ണൂറ് വോട്ടുകൾക്ക് മാത്രം കാൻകാർ മണ്ഡലത്തിൽ, കോൺഗ്രസിന്റെ ഉറച്ച സീറ്റായ കാൻകാർ മണ്ഡലത്തിൽ ബിരേഷ് താക്കൂർ പരാജയപ്പെട്ടത് വലിയ രീതിയിലുള്ള അട്ടിമറിയിലൂടെ തന്നെയായിരുന്നു. കോർബയിലും ബാസ്താറിലും ഒക്കെ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ വിജയിക്കും എന്നത് ഏറെ ഉറപ്പുള്ള കാര്യമായിരുന്നു. എന്നാൽ കോർബയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ വിജയം ഉറപ്പിക്കുമ്പോൾ ബാസ്താറിൽ അൻപതിനായിരത്തോളം വോട്ടുകളുടെ പരാജയം എന്നത് വലിയ അട്ടിമറിയിലൂടെയാണ് നടന്നത് എന്ന് രാഹുൽ ഗാന്ധി വെറുതെ പറഞ്ഞു വെക്കുന്നതല്ല. ആറ് സീറ്റുകളിലാണ് കോൺഗ്രസ് അവിടെ ഉറപ്പായും വിജയിക്കും എന്നത് വ്യക്തമായി പ്രതിഫലിച്ചിരുന്നത്. ആ സീറ്റുകളിലാണ് തെരഞ്ഞെടുപ്പ് അട്ടിമറി നടന്നത്. അതായത് വളരെ കൃത്യമായി ടാർഗറ്റ് ചെയ്താണ് ചില ബൂത്തുകളിലെ വോട്ടുകളിൽ വലിയ രീതിയിലുള്ള വേർതിരിവുണ്ടാക്കിയത്, വ്യത്യസ്തത ഉണ്ടാക്കിയത്. ഇവിടെയെല്ലാം കണക്കൂട്ടലുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഏജന്റുമാർ താഴെത്തട്ടിൽ നടത്തിയ വലിയ തിരിമറിയിലൂടെ ഉണ്ടായതാണെന്നും ഛത്തീസ്ഗഡിൽ ഇല്ലായിരുന്നെങ്കിൽ തെരഞ്ഞെടുപ്പ് റിസൾട്ട് ലോക്സഭയിൽ പതിനൊന്ന് സീറ്റുകളിലുള്ള ഇലക്ഷൻ റിസൾട്ട് ആറ് അഞ്ച് എന്ന രീതിയിലേക്ക് ആയനെ എന്നും വളരെ വ്യക്തമായി തന്നെ കോൺഗ്രസ് പറയുന്നു. കോൺഗ്രസിന് മുൻതൂക്കം കൽപ്പിച്ചിരുന്ന സംസ്ഥാനങ്ങളിലൊന്നാണ് ഛത്തീസ്ഗഡ്. എങ്ങനെയാണോ യു പിയിലും മഹാരാഷ്ട്രയിലും ഒക്കെ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കിയത്, എങ്ങനെയാണോ പഞ്ചാബിൽ മുന്നേറ്റം ഉണ്ടാക്കിയത്, എങ്ങനെയായിരുന്നോ കോൺഗ്രസ് രാജസ്ഥാനിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കിയത്, അതേ രീതിയിൽ തന്നെ ഛത്തീസ്ഗഡിലും തെലങ്കാനയ്ക്ക് സമാനമായിട്ടുള്ള രീതിയിലുള്ള മുന്നോട്ട് പോക്ക്, കുതിപ്പ് ഉണ്ടാകുമായിരുന്നു എന്ന് വളരെ വ്യക്തമാണ്. പ്രത്യേകിച്ച് ഭൂപേഷ് ബാഗാൽ ഉൾപ്പെടെ മത്സരിച്ചിരുന്ന തെരഞ്ഞെടുപ്പായിരുന്നു അത്. വലിയ തോതിൽ നക്സൽ ബാധിത പ്രദേശങ്ങളെ അവിടെ അവിടുത്തെ സാധാരണക്കാർക്ക് ഭീതി ഒഴിയുന്ന രീതിയിൽ അവിടെ നക്സൽ ശല്യം കുറച്ചു കൊണ്ടുവരാനും ജനകീയ പ്രശ്നങ്ങളിൽ കൂടുതൽ ഇടപെടാനും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാനും കഴിഞ്ഞു. അതുവഴി നക്സൽ ബാധിത പ്രദേശങ്ങളിലുള്ള ഭീകരരെ കൃത്യമായി ഒറ്റപ്പെടുത്താൻ അവിടുത്തെ ജനത ശ്രമിച്ചുകൊണ്ടിരുന്നു. ബി ജെ പി കാലാകാലങ്ങളിലായി ഭരിക്കുമ്പോൾ, പ്രത്യേകിച്ചും ഡോക്ടർ രമൺ സിംഗിന്റെ കാലഘട്ടത്തിൽ നക്സൽ ബാധിത പ്രദേശം വളരെ ഭീതിജനകമായിരുന്നു. അതിന് കാരണം സാധാരണ പ്രദേശവാസികൾ പോലും നക്സലുകളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു അവസ്ഥയായിരുന്നു. അതിനൊരു മാറ്റം കൊണ്ടുവന്നത് രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള അവിടുത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഭൂപേഷ് ബാഗാലിന്റെ രീതിയിലുള്ള ഭരണമായിരുന്നു. എന്നാൽ അതിനെയെല്ലാം അട്ടിമറിക്കാൻ ഇപ്പോഴത്തെ വിഷ്ണുദേവ് സായി ശ്രമിക്കുകയാണ്. മതപരിവർത്തനം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ നമ്മൾ നമുക്കറിയാം. ദർഗിൽ രണ്ട് കന്യാസ്ത്രീകൾ, മലയാളികളായ രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട കാര്യം, അനധികൃതമായി അനാവശ്യമായി ക്രിസ്ത്യൻ പള്ളികളെ കേന്ദ്രീകരിച്ച് ആക്രമിച്ച സംഭവങ്ങൾ, ഛത്തീസ്ഗഡിൽ വിവിധ സ്ഥലങ്ങളിൽ നടന്ന പ്രക്ഷോഭ പരിപാടികൾ, ഇതെല്ലാം ബി ജെ പിക്ക് തിരിച്ചടിയായി മാറുന്നു എന്നുള്ളതാണ്. വിഷ്ണുദേവ് സായിയെ തൂത്തെറിയാൻ തന്നെ ശ്രമിക്കണം എന്ന ആഹ്വാനവുമായി വീണ്ടും കളത്തിലിറങ്ങിയിരിക്കുക തന്നെയാണ് ഭൂപേഷ് ബഗാലും ടീമും.